ചേട്ടാ, karnika എങ്ങനെയുണ്ട്?
karnika നല്ല സിനിമയാണ്.
നായകനാരാ? നായകൻ?
നായകൻ നമ്മുടെ അറിയാലോ.
ആരാ?
ആരാ എന്ന് പറഞ്ഞു?
viaan mangalashery.
viaan mangalashery. നീ പരീക്ഷിക്കുകയല്ലേ? പിന്നെ നമ്മുടെ സുന്ദരപാണ്ഡ്യ.
സംവിധായകൻ അരുൺ വെമ്പാല.
അരുൺ വെമ്പാല. പിന്നെ നമ്മുടെ സുന്ദരപാണ്ഡ്യ ചേട്ടനല്ലേ, സുന്ദരപാണ്ഡ്യ ചേട്ടൻ ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തു. കാരണം
അരുൺ സുന്ദരപാണ്ഡ്യനാ ആണോ?
അറിയില്ലേ?
അറിയില്ല.
ഒരുപാട് സിനിമ പൊറിഞ്ചൂരൊക്കെ വില്ലനൊക്കെ ആയിട്ട് ചെയ്തു.
അറിയില്ല ട്ടോ,
ആ ചേട്ടൻ നല്ല ഗംഭീര പെർഫോമൻസ് ആണ്. പിന്നെ അതുപോലെ പ്രിയങ്ക ചേച്ചിക്ക് ഒരു തിരിച്ചുവരവ് തന്നെ.
ഇത്ര മൊത്തത്തിൽ നായകൻ ജലത്തിലേക്ക്.
ഒരുപാട് സിനിമകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചേച്ചി ഗംഭീരമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ രണ്ട് പാട്ടുകളുണ്ട്. പിന്നെ അതുപോലെ
ഇത് സിനിമയെ പറ്റി എന്താ മൊത്തത്തിൽ നോക്കുമ്പോൾ?
താഴേക്ക് പണ്ട് കുട്ടിയായിരുന്ന സമയത്ത് നമ്മൾ
ഹൊറർ അനുഭവമാണോ? പേടിപ്പെടുത്തുന്ന അനുഭവമുണ്ടോ സിനിമയ്ക്ക്, karnika സിനിമയിൽ?
ശരിക്കും ഭയാനകമായ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്തായാലും മണിച്ചിത്രത്താഴ് ഈയിടെ ഇറങ്ങി, വീണ്ടും ജനങ്ങൾ സ്വീകരിച്ചു. കാരണം പണ്ടേ സ്വീകരിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഹൊറർ സിനിമകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്.
എന്തുകൊണ്ടും മസ്റ്റ് വാച്ച് ആണല്ലോ.
വന്നില്ലേ, ഗു ഗു അതുപോലെ തന്നെ ഈ ഹൊറർ മൂവീസ് എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്.
ഗു പണ്ട് വന്നു.
അതുപോലെ തന്നെ karnika എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു മൂവിയാണ്.
ഓക്കെ, താങ്കളുടെ റിവ്യൂവിന് നന്ദി കേട്ടോ. നന്ദി നന്ദി നന്ദി.
ചേച്ചിക്ക് ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഇത്രയും നേരം താങ്കൾ സംസാരിച്ച താങ്കൾ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, thank you മച്ചന്മാരെ, thank you. അപ്പോൾ അഭിലാഷ് ചേട്ടനാണ് ഇത്രയും നേരം സംസാരിച്ചത്, thank you. അപ്പോൾ karnika തിയേറ്ററിൽ പോയി കാണുക.